ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിനീത് വലിയറ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫുഡ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം മുട്ട പിഴുങ്ങിയെടുത്ത് അത് തൊലിച്ച് അത് പകുതി കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിൽ മസാലയൊക്കെ പുരട്ടി അതിന് ശേഷം അത് മാവിലേക്ക് മുക്കുന്നു. മുക്ക് മാവിലേക്ക് മുക്കുമ്പോൾ അത് നല്ലവണ്ണം കുഴക്കരുത്. കുഴച്ചാൽ അതിന്റെ മസാല എല്ലാം പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് എണ്ണയിലിട്ട് വറുത്ത് ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ മുട്ട ബജിയുടെ പുറംഭാഗം ഇങ്ങനെ ചോന്ത് വരും. അങ്ങനെ ചോന്ത് വരുമ്പോൾ അത് നമുക്ക് ഒരു കോരി കൊണ്ട് കോരിയെടുക്കാം. അങ്ങനെ ആ ഒരു മുട്ട ബജിയിലെ എണ്ണയെല്ലാം വറ്റിയതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാകണു, ഇതാണ് ഒരു മുട്ട ബജി എന്ന് പറയുന്ന പലഹാരം. ഇത് കണ്ടില്ലേ? അപ്പോൾ വീട്ടിലെ കുട്ടികൾക്ക് കൊടുത്തതാണ്. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് അത് ഒന്ന് എടുക്കാൻ മുഖത്തൊരു ചെറിയ ഭാവമാറ്റം.